അള്ളാഹു എന്താണെന്നറിയില്ല, വലിയ ഭാഗ്യമാണ് നമുക്ക് തന്നത്. നമ്മളിവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കേൾക്കണില്ലേ? നമ്മളിവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നുസ്ക് കാർഡ് കിട്ടി. ഇന്നലെ വന്ന മിനിയാന്ന് പുറപ്പെട്ട കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ അവർക്ക് കൂടി നുസുക്ക് കാർഡ് കിട്ടാനും അവർക്ക് കൂടി ഉംറ, ഓരൊക്കെ ഇപ്പോൾ എഹ്റാമിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അവർക്ക് കൂടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്.
വേണ്ടി ദുആ ചെയ്യാ.
അടുത്തത് പതിമൂന്ന് ജി എന്ന് പറയുന്ന നമ്പർ, പതിമൂന്നിൽ A B C D E F G അത്രയും ബസ്സുകളുണ്ടാവും. അതിൽ പതിമൂന്ന് ജി എന്നുള്ള നമ്പർ ഇപ്പൊ ഇവിടുന്ന് നമ്മളെ ബിൽഡിങ്ങിന്റെ മുന്നിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. തിരിച്ചിറക്കുമ്പോൾ നമ്മളെ ബിൽഡിങ്ങിന്റെ മുന്നിലല്ല, കുറച്ച് അപ്പുറത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് ഇറക്കുക. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ അഞ്ഞൂറ്റി അറുപത്തിനാല് ബിൽഡിങ്ങിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നോക്കണം. നേരത്തെ ഏ ഏത് പതിമൂന്ന് ജീന്റെ ബസ് സ്റ്റാൻഡ് കാണുന്നിടത്ത് ഒരു ചെറിയ സ്റ്റോപ്പ് കാണുന്നിടത്ത് ഇറങ്ങിയാൽ മതി,
അതായത് കുദയിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ നിർത്തുള്ളൂ, വേറെ എവിടെ നിർത്തൂല.
ഇവിടെ നിർത്തുള്ളൂ. ക്ലിയർ അല്ലേ? ആ,
പതിമൂന്ന് ജി കയറിയാൽ കുദയിൽ നിന്ന് ബസ് കയറും. ബസ് കയറിയാൽ ഡയറക്റ്റ് അവിടെ കൊണ്ട് നിർത്തും.
അത് തിരിച്ച് തിരിച്ചു വരാൻ ഒറ്റ കാര്യം എന്താ വെച്ചിട്ട്
നമ്മളെ ജൂബിലി സ്റ്റോപ്പ്.
ഹറമിന്ന് കുതയിലേക്ക് മൂന്നാമത്തെ സ്റ്റോപ്പാന്ന് തോന്നുന്നു അല്ലേ?
ഏ, ആ കുദയിൽ ആ
അത് അത് പിന്നെ അവിടെ നിർത്തി നിർത്തിയേ പോരുള്ളൂ. അത് ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങും. അപ്പോഴാണ് നമ്മളെ കൊടി വെച്ചിട്ടുണ്ടാവും, നമ്മളെ ആളുകളൊക്കെ അവിടെ ഉണ്ടാവും, ബസ്സുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടാവും. അതിലാണ് തിരിച്ചു കയറേണ്ടത്. ഒരു കാര്യം വെച്ചാൽ ആരെയും കണ്ട് എൻ്റെ ഭർത്താവിനെ കാണില്ല, എൻ്റെ ഭാര്യനെ കാണില്ല എന്നുള്ള വിഷമം ആരും വിചാരിക്കണ്ട. നേരത്തെ കുഞ്ഞുമാക്ക് പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, നേരെ അവിടുന്ന് മറവ കഴിഞ്ഞ് ചുറ്റി കണ്ട് വരിക. ആദ്യം തവാഫ് പൂർത്തിയാക്കാൻ നോക്കുക, സായി പൂർത്തിയാക്കാൻ നോക്കുക, പുറത്തിറങ്ങി നേരെ എന്ത് ചെയ്യുക, വന്നിട്ട് മൂന്നാമത്തെ ബാത്റൂം നോക്കുക. അടിയിലൂടെ, അതായത് ടവറിന് നേരെ അടിയിലൂടെ നടന്നാൽ ആളുകൾ കാത്ത് നിൽക്കാനുള്ള സംവിധാനമൊക്കെ എത്തും.
കാത്തുക്കണം.
അവിടെ നിന്നാണ് ബസ്സിൽ കയറിയിട്ട് പോരേണ്ടത്. ഈ ബസ് കിട്ടൂല.
അറബിന്റെ മുറ്റത്ത് കാത്തുന്നാലും എന്താവില്ല, നടക്കൂല. അടുത്ത അടുത്ത പോലീസുകാർ ഇങ്ങനെ ആട്ടും
അടുത്തൊരു ഒറ്റ കാര്യം, നമ്മുടെ കയ്യിൽ ഒരു സ്റ്റീലിന്റെ വളമുണ്ട്. എനിക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ, അതൊക്കെ സ്റ്റീലിന്റെ വളമുണ്ട്. അത് ഏത് കെ എം സി സി അങ്ങനെയുള്ള വളണ്ടിയർമാരെ കാണിച്ചു കൊടുത്താലും അവർ നമ്മളോട് വഴി കാണിച്ചു തരും. അതേപോലെ തന്നെ നമ്മുടെ ഈ മുപ്പത്തൊമ്പതാം നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തവിഫിന്റെ നമ്പറാണ്. അതിന്റെ പുറകിൽ എന്ത് ചെയ്യും, നമ്മുടെ ബിൽഡിംഗ് ഉണ്ട്. അപ്പൊ അതും അവര് കാണിച്ചു തരും. ഇനി പതിമൂന്ന് ജി എന്ന് പറയുന്ന ബസ്സിന്റെ ഒരു നമ്പർ ഇപ്പൊ ഇവിടുന്ന് തരും.
തരും.
ഇതൊക്കെ കാണിച്ചു കൊടുക്കുക, ചോദിക്കാൻ മടിക്കരുത്. ഒരു ചങ്ങായി പറഞ്ഞ മാതിരി ചോദിച്ച് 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 പോവുക, ഒരു പേടിയും പേടിക്കും. ചോദിക്കാതെ ഞാനാണ് പോട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മൾ ഏതെങ്കിലും സ്ഥലത്തേക്കാണ് എത്തുക. വലിയൊരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് അത് സൂക്ഷിക്കുക. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധി, നമ്മളെ ബിൽഡിംഗ് നമ്പർ എത്രയാണ്? അഞ്ഞൂറ്റി അറുപത്തിനാല്. നമ്മളെ ബസ് നമ്പറോ? പതിമൂന്ന് ജി.
അ- അ- അത്ര മതി.
ഇൻഷാ.